അതായത് Pulsar Suni എന്ന ക്രിമിനൽ, Pulsar Suni എന്ന പല കുറ്റവും ചെയ്യുന്ന ക്രിമിനൽ, അയാൾ ക്രിമിനൽ ആക്ടിവിറ്റിക്ക് ദിലീപുമായിട്ട് എന്താ ബന്ധം? അയാൾ ചെയ്യുന്ന ക്രിമിനൽ, അയാൾ വേറെ എത്രയോ ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ട്. അയാൾ കൊട്ടേഷൻ മേടിച്ചിട്ടാണോ ചെയ്തത്?
I am asking what is the motive.
സാറേ, അല്ല, അതാണ് ഡീറ്റെയിൽസിലേക്ക് തൽക്കാലം പറയുന്നില്ല.
ജഡ്ജ്മെന്റിൽ എന്താണ് മോട്ടീവ്? ഞാൻ പറഞ്ഞില്ല, അതാണ് ചോദിച്ചത്.
കൃത്യമായി ദിലീപിന് ആരാണ് പണി കൊടുത്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്കെന്നല്ല, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ശ്രീ ദിലീപ് ഇറങ്ങി വന്ന് ആദ്യം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനത് പറയുന്നില്ല, അത് പറഞ്ഞാൽ വേറൊരു കോൺട്രവേഴ്സി ആവുന്നുള്ളതുകൊണ്ടാണ്. ശ്രീ ദിലീപ് ആരാണ് തനിക്കെതിരെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചതെന്ന് ശ്രീ ദിലീപ് ഇറങ്ങി വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞു. സുപ്രീം കോടതിയിൽ ചില ആൾക്കാരുടെ പേര് എഴുതി കൊടുത്തിട്ടുണ്ട്. Rahul Easwar പറയുന്നതല്ല കേട്ടോ, Rahul Easwar ആരെയും പരാമർശിച്ചിട്ടില്ല. ശ്രീ ദിലീപ് മാധ്യമങ്ങളോട് വന്ന് പേരടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശ്രീ ദിലീപ് സുപ്രീം കോടതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട് പേരടക്കം. അന്ന് പേര് കൊടുത്തില്ല, സ്ഥാനങ്ങളൊക്കെ വെച്ച് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും.